ഹായ് ഗായ്സ്, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വാട്സപ്പിലൂടെ എങ്ങനെയാണ് ബോച്ചേട്ടിയുടെ എ ടു സെഡ് കാര്യങ്ങൾ ഒറ്റ ഒരു ക്ലിക്കിൽ നമുക്ക് മനസ്സിലാക്കുക എന്നാണ്. അതിനായിട്ടൊരു വാട്സപ്പ് നമ്പറുണ്ട്, അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ ആ ഒരു നമ്പറിൽ ജസ്റ്റ് ഒന്ന് ഹായ് അടിച്ച് കൊടുക്കാം. അപ്പം നമുക്ക് കിട്ടുന്ന ഒരു മെനു ഉണ്ട്. ആ മെനുവിലാണ് നമ്മൾ ബാക്കിയെല്ലാ കാര്യങ്ങളും നമുക്ക് കിട്ടുന്നത്. അവിടെ നമുക്ക് നമ്മുടെ ഇത് ടിക്കറ്റ് നമ്പറിൻ്റെ റിസൾട്ട് അറിയാം, കൂപ്പൺ കോഡ് അടിച്ചാൽ അതിൻ്റെ റിസൾട്ട് അറിയാം, പിന്നെ ബാലൻസ് ചെക്ക് ചെയ്യാം, വിന്നേഴ്സിൻ്റെ ലിസ്റ്റ് ചെക്ക് ചെയ്യാം, നമുക്ക് വേണമെങ്കിൽ അവരുടെ ഏജൻറ്റുമായിട്ട് ചാറ്റ് ചെയ്യാം, പിക്കപ്പ് സ്റ്റോർ എവിടെയാണെന്ന് കണ്ടെത്താം. ഇതൊക്കെ നമുക്ക് ഈ ഒരു മെനുവിൽ നമുക്ക് അവർ അവർ നമുക്കായി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ജസ്റ്റ് ഏതാണോ വേണ്ടത് അത് നോക്കാം. ഞാനിവിടെ ചെക്ക് your ticket എന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ ഓൾറെഡി ടിക്കറ്റ് എടുത്തതാണ്. ആ ഒരു ടിക്കറ്റ് നമ്പറിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ടാണ്, അതായത് ഞാൻ വിന്നായോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിവിടെ ഗെറ്റ് ടിക്കറ്റ് സ്റ്റാറ്റസിനകത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നെക്സ്റ്റ് ചോദിക്കുന്നത് എൻ്റർ ടിക്കറ്റ് നമ്പറാണ്. അതായത് ഞാനിവിടെ ഒരു ടിക്കറ്റ് നമ്പർ എടുത്താണല്ലോ, ആ നമ്പർ ഞാനിവിടെ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ കോപ്പി പേസ്റ്റ് ചെയ്തിട്ടാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ അത് അടിച്ചു കൊടുത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവർ കാണിച്ചു തരും. ടിക്കറ്റ് നമ്പറും കൊടുത്തിട്ടുണ്ട്, നമ്മൾ വിന്നായിട്ടുണ്ടോ ഇല്ലയോ എന്നും കൂടി കാണിച്ചു തരും. മാത്രമല്ല നമ്മുടെ ഡ്രോ I D എത്രയാണെന്നും പിന്നെ നമ്മുടെ സ്റ്റാറ്റസ്, അതായത് ടിക്കറ്റിൻ്റെ സ്റ്റാറ്റസ് വിന്നായിട്ടുണ്ടെങ്കിൽ വിന്നെന്ന് കാണിക്കും, ഇല്ലെങ്കിൽ ബെറ്റർ ലക്ക് നെക്സ്റ്റ് ടൈം എന്നാണ് കാണിക്കുക. ഇനി വേറെ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മെയിൻ മെനു ബട്ടൺ ക്ലിക്ക് ചെയ്യുക, നമുക്ക് മറ്റു കാര്യങ്ങളൊക്കെ ഇതുപോലെ വാട്സപ്പിലൂടെ അറിയാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.